ഇനി നമ്മൾ മാത്രം, നമുക്കൊരുൾച്ചൂടിൻ്റെ കനിവുറവു മാത്രം. ഇനി നമ്മൾ മാത്രം, നമുക്കൊരുൾച്ചൂടിൻ്റെ കനിവുറവു മാത്രം. ഇരുളിൽ ഉരുൾ പൊട്ടാൻ കിതയ്ക്കുമീ മൺതിട്ടിൽ ഇറുകെ പിടിച്ചേയിരിക്കണം. ഇരുളിൽ ഉരുൾ പൊട്ടാൻ കിതയ്ക്കുമീ മൺതിട്ടിൽ ഇറുകെ പിടിച്ചേയിരിക്കണം. തരിവെളിച്ചം കാൺകിൽ അവിടെ നങ്കൂരമായി മിഴിയാഴ്ത്തി ഉച്ചം വിളിക്കണം. നിത്യമിരുൾ മാത്രമാം ഒട്ടിട തെളിഞ്ഞിട്ടു വിട്ടുപോയേക്കാം വെളിച്ചത്തുരുത്തുകൾ. നിശയിതു പെരുക്കുന്നു, മേഘഭണമൂതുന്നു, തിരയറ്റ കടൽ കയറി മുങ്ങുന്നു മൺകര. പശി തിന്നു ശോഷിച്ച ശ്വാസകോശങ്ങൾ ഉൾവലിയുന്നു, അതിൽ ജീർണവാദം ഞെരങ്ങുന്നു. പൊഴികളടയും ബോധസന്ധികളിൽ നീർനായ്ക്കൾ പല്ലുകൾ അമർത്തി കടിച്ചു കീറുന്നു. ഉൾച്ചുഴിയിലൊരു മിന്നുവെട്ടം നമുക്കിതിനെയെങ്കിലും ഇരുൾ പത്തി കൊത്താതെ കാക്കണം. കൂട്ടുകാരെ കൂട്ടുകാരെ, നമ്മൾ കോർത്ത കൈയഴിയാതെ, ചേർന്ന ഹൃത്താളഗതിയൂർന്നു പോകാതെ, മിഴിവഴുതി വീഴാതെ, ഇരുൾക്കയം ചൂഴാതെ പാർത്തിരിക്കേണം. ഇനി നാം തനിച്ചല്ലോ. പെയ്കയാണീ തമജ്വാലകൾ പിന്നെയും കാണാവതെല്ലാം വിഴുങ്ങുന്നു. നമ്മൾക്കു ശേഷിച്ചതി കൊച്ചുമൺതിട്ട പകലിരവു പാകിക്കിളിർപ്പിച്ചു നട്ടതും രാപ്പകലുരാകിത്തിളക്കി നാം കൊയ്തതുമളന്നതും കൊച്ചഴിക്കൂട്ടിൽ ഒരു തത്തയെ വളർത്തതും കൊച്ചരിപ്രാവുകളെ സ്വപ്നമായി കണ്ടതും ഒലിച്ചു പോയേക്കാം നമുക്ക് നാമേ തുണ.
വാലിലാകാശം കുരുക്കിയിട്ടൊരു ഗൗളി നാഴിക വിരൽ ചുറ്റിയെങ്ങോ ചിലയ്ക്കുന്നു. തെക്കോ വടക്കോ ചിലച്ചു. ശുഭാശുഭ പരലുകളിൽ ഗ്രഹയുദ്ധ നിഴൽ വീഴുമൊച്ചകൾ. യജ്ഞം പിഴച്ചാഭിചാരമായി കർമ്മികൾ രക്തം വമിച്ചലറി ഉയിർവെടിയുമൊച്ചകൾ. ദിക്കിന്റെ ചിന്തിലയിൽ ഏതോ കരിങ്കാക്ക കൊക്കുരച്ചാർക്കുന്ന ശാപവെറിയൊച്ചകൾ. നിമിഷം കവച്ചുവെച്ചോടുവാൻ ദുർബലം പിടയുന്ന ഹൃത്തിന്റെ വീൺചുവടൊച്ചകൾ. ഇരുളിൻ സ്വകാര്യങ്ങൾ ചീവീടുകൾ കാറ്റിലിളവറ്റുരയ്ക്കുന്ന ഭീഷണിച്ചൊല്ലുകൾ. ഒച്ചകളത്രേ നിരന്തരം, ഒച്ചകളത്രേ നിരന്തരം. ദൃഷ്ടികൾ വ്യർത്ഥം ചുഴറ്റുന്ന കനലെഴാക്കൊള്ളികൾ. വാലിലാകാശം കുരുക്കിയിട്ടൊരു ഗൗളി നാഴിക വിരൽ ചുറ്റിയെങ്ങോ ചിലയ്ക്കുന്നു. തെക്കോ വടക്കോ ചിലച്ചു, തെക്കോ വടക്കോ ചിലച്ചു. ശുഭാശുഭ പരലുകളിൽ ഗ്രഹയുദ്ധ നിഴൽ വീഴുമൊച്ചകൾ. യജ്ഞം പിഴച്ചാഭിചാരമായി കർമ്മികൾ രക്തം വമിച്ചലറി ഉയിർവെടിയുമൊച്ചകൾ. ദിക്കിന്റെ ചിന്തിലയിൽ ഏതോ കരിങ്കാക്ക കൊക്കുരച്ചാർക്കുന്ന ശാപവെറിയൊച്ചകൾ. നിമിഷം കവച്ചുവെച്ചോടുവാൻ ദുർബലം പിടയുന്ന ഹൃത്തിന്റെ വീൺചുവടൊച്ചകൾ. ഇരുളിൻ സ്വകാര്യങ്ങൾ ചീവീടുകൾ കാറ്റിൽ ഇളവറ്റുരയ്ക്കുന്ന ഭീഷണിച്ചൊല്ലുകൾ. ഒച്ചകളത്രേ നിരന്തരം, ഒച്ചകളത്രേ നിരന്തരം. ദൃഷ്ടികൾ വ്യർത്ഥം ചുഴറ്റുന്ന കനലെഴാക്കൊള്ളികൾ. ഇരുളിന്റെ ചുരുളുകൾ ഞെരിക്കുന്നുവോ? ശ്വാസമിറുക പിടിക്കാം ഒരേ ശ്വാസമിട്ടു നാം പുലരിക്ക്. സന്ധ്യയ്ക്കു ദീപം കൊളുത്തവർ പുലരുവാൻ മുന്തിരിത്തോട്ടം പടുത്തവർ, പുലരുവാൻ മുന്തിരിത്തോട്ടം പടുത്തവർ. കയ്യിൽ നാമേന്തിയൊരു മുന്തിരിയിലിട പതിയിരുന്നണുകീടമൊരു മഹാഭണിയായി ദംശിപ്പതെങ്ങ്? ഹൃദയത്തിലോ ശിരസിലോ വംശവൃക്ഷത്തിൻ ചുവട്ടിലോ വിണ്ണിലോ, വംശവൃക്ഷത്തിൻ ചുവട്ടിലോ വിണ്ണിലോ. ഈ മണ്ണിടം പാടു ചുറ്റുന്നുവോ? മർദ്ദമാവിനിയിലക്കങ്ങൾ ഖേദിച്ചുവോ? നമ്മളെങ്ങോ തെറിച്ചു രണ്ടാകുന്ന പോലെ. ഹാ, വേർപാട് നോവല്ല വേരറ്റൊടുങ്ങലാം. ആരോ തുഴഞ്ഞടുക്കും പോലെ സ്വരമേറ്റിയാരോ വിളിക്കുന്ന പോലെ ബോധത്തെ ഒരു കാന്തം വലിക്കുന്ന പോലെ നിൻ കരം എന്നെ വരിയുന്നുവല്ലോ, തലോടുന്നുവല്ലോ. ഇപ്പുറമിരുൾപ്പാളിയിളകുന്നൊരായിരം ശബ്ദങ്ങൾ, പരിചിത സുഖങ്ങൾ, ഓർമ്മയുടെ തീരം ഇക്കാറ്റിലും കേൾക്കുവാൻ നേർമയാർന്നിഷ്ടസ്വരങ്ങൾ. ചുടുമുലപ്പാൽ മധുരമൂറുമൊരു നാദം എൻ കുഞ്ഞേ, നിനക്കുറ്റ താരാട്ടു ഞാൻ. തുമ്പിയുടെ തേൻചിറകു പാറുമൊരു നാദം എൻ ഊഞ്ഞാല ഇരുളല കവർന്നുപോയി. കാറിരമ്പം കൊണ്ട കാറിലൊരു തുളസി മണമാറാത്ത നാദം ഒലിച്ചുപോയൻ തറ. അറിയില്ലയോ നിന്റെ നൊമ്പരങ്ങൾ ഞങ്ങൾ, അറിയില്ലയോ നിന്റെ നൊമ്പരങ്ങൾ ഞങ്ങൾ. പിറകിൽ നിന്നിടറുന്നു നാദനിഴലുകൾ. പ്രിയയൊത്തു നീയാണ്ട ശയ്യയിൽ എരിഞ്ഞമന്ന് ഒരു പുഷ്പമാണു ഞാൻ, തീത്തൈലമൊരു മൊഴി, ഗഗനനീലം പോലെ ശാന്തമൊരു നാദം. നീ കണ്ണുകുത്തിയ വെളിച്ചമാണീശ്വരം, തളിരിലക്കരളുകൾ വിളിക്കുന്ന നാദം. ഞങ്ങൾ നീ പോറ്റിയ നിലം തൊടാപ്പച്ചകൾ, ഞങ്ങൾ നീ പോറ്റിയ നിലം തൊടാപ്പച്ചകൾ, തല താഴ്ത്തി നിൽക്കുന്ന ശബ്ദങ്ങൾ. ഇതു നിന്റെ ഓർക്കാപ്പുറങ്ങളിലെ വീരക്ഷരങ്ങൾ.
നാദങ്ങളിരുളിൽ തിളങ്ങുന്നു, രശ്മികൾ മിഴിവിളക്കുന്നു, വിണ്ണൊലികളെല്ലാം മുന്നിൽ രൂപമിട്ടുണരുന്നു. നാം തനിച്ചല്ല എൻ്റെ കൂട്ടുകാരി, നാം അടക്കിപ്പിടിക്കുമീ മൺപേടകത്തിൽ എൻ മിഴിനീർ തളിക്കുക, എൻ മിഴിനീർ തളിക്കുക, മന്ത്രം ക്ഷണിക്കുക ഇതിനുള്ളിൽ എല്ലാരെയും. അൻപോടെ ഇതിനുള്ളിലെല്ലാം നിറയ്ക്കുക, ശൈശവത്തളിരിൻ്റെ അരുമകൾ നിറയ്ക്കുക, കൗമാരമലരിൻ്റെ മൃദുലത നിറയ്ക്കുക, മണമുള്ള താരുണ്യമധുരവും ശക്തിയും മന്ത്രം പിഴയ്ക്കാത്ത കാമവും കർമ്മവും പേറ്റുനോവും പാൽക്കുടന്നയും കുസൃതിയും വീണ്ടും വിതയ്ക്കാൻ വിയർപ്പും വിചാരവും മസൃണതകൾ പൂക്കുന്ന മുള്ളും, മസൃണതകൾ പൂക്കുന്ന മുള്ളും ഇളം ചൂടിലലിയുന്ന കല്ലും കനകവും രത്നവും. അക്ഷരത്തുമ്പയുമലങ്കാരതാളവും അനക്ഷരം പാടാത്ത തത്തയും തെന്നലും കൊച്ചരിപ്രാവിനെ തേടുന്ന കൺകളും കായും വയറ്റിനു നൽകുവാനന്നവും എല്ലാം നിറച്ചുകൊണ്ടെല്ലാം നിനച്ചുകൊണ്ട് ഈ നല്ല മണ്ണിനെ നെഞ്ചോടമർത്തുക. എല്ലാം നിറച്ചുകൊണ്ടെല്ലാം നിനച്ചുകൊണ്ട് ഈ നല്ല മണ്ണിനെ നെഞ്ചോടമർത്തുക. വലം കണ്ണുടക്കി ഇനി സൂര്യനെ ഉണർത്താം, ഇടം കണ്ണുഴറ്റി മുഴുചന്ദ്രനെ വരുത്താം, നടുക്കണ്ണിൽ അഗ്നിക്കൊരാഴിയുമൊരുക്കാം, ഒടുങ്ങാത്ത രാഗങ്ങൾ ഹൃത്തിലുമടക്കാം. ഏഴു നക്ഷത്രസ്വരം ചേർത്തു നാം പിന്നെ ഈരേഴു ലോകങ്ങൾ കേൾക്കുമാറോതാം. മേഘങ്ങളെ കീഴടങ്ങുവിൻ. ഏഴു നക്ഷത്രസ്വരം ചേർത്ത് നാം പിന്നെ ഈരേഴു ലോകങ്ങൾ കേൾക്കുമാറോതാം. മേഘങ്ങളെ കീഴടങ്ങുവിൻ, മേഘങ്ങളെ കീഴടങ്ങുവിൻ.